നമസ്കാരം, ഞാൻ അസ്ട്രോളജർ വേണു മഹാദേവ്. നമ്മൾ രാഹു-കേതു മാറുകയാണ്. അതായത് മെയ് പതിനെട്ടാം തീയതി. മെയ് പതിനെട്ടിനുള്ള രാഹുകേതു മാറ്റം എന്ന് പറയുമ്പോൾ നമുക്ക് ശനി മാറിക്കഴിഞ്ഞു, വ്യാഴം മാറിക്കഴിഞ്ഞു, രാഹുകേതു മാറുന്നു. അതായത് നീ വളരെ നീണ്ട കാലത്തേക്കുള്ള മാറ്റങ്ങൾ ഈ മൂ നാല് ഗ്രഹങ്ങളുടെയാണ്. അതാണ് ഏറ്റവും അവസാനം ഇപ്പം രാഹുകേതുക്കളുടെ സംഭവിക്കുന്നത്. ഒരു ഒന്നര വർഷത്തേക്കാണ് രാഹുകേതുക്കൾ മാറുന്നത്. എന്തായാലും മകരക്കൂറുകാരായ നമ്മൾ നക്ഷത്രം പറയാതെ തന്നെ എല്ലാവർക്കും സ്ഥിരം നോക്കുന്നുണ്ട് അറിയാം, എങ്കിലും പറയാം. ഉത്രാടത്തിൻ്റെ മുക്കാൽ പങ്ക്, അതായത് മൂന്ന് പിന്നെ രണ്ട് മൂന്ന് നാല് പാദം തിരുവോണം, അത് കഴിഞ്ഞിട്ട് അവിട്ടത്തിൻ്റെ ഒന്നും രണ്ടും കൂറുകാർ, ഇത്രയും ആൾക്കാർക്ക് ഈ നക്ഷത്രക്കാരായവർ രാഹുകേതു മാറ്റം അത്ര നന്നല്ല. നന്നല്ല എന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ അങ്ങ് മോശമെന്നല്ല, ഞാനിങ്ങനെ ചിരിച്ചുകൊണ്ട് പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ നേരത്തെ എന്നോട് വൃശ്ചികക്കൂറുകാർ വ്യാഴമാറ്റം നടത്തിയപ്പോഴേ ചോദിച്ചു, അയ്യോ ഇനിയും ഞങ്ങൾ രക്ഷപ്പെടൂലേ, ഞങ്ങളിനി എന്ത് ചെയ്യും എന്ന് നിലവിളിച്ചവരുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്, സമയം ശകലം മോശമാണെന്ന് കരുതിയിരുന്നാൽ അത് രാഹുകേതു മാറ്റം കൊണ്ടോ വ്യാഴമാറ്റം കൊണ്ടോ ശനിമാറ്റം കൊണ്ടോ അല്ല ചിന്തിക്കുന്നത്. അവരവരുടെ ജാതകാൽ നമ്മൾ ജനിച്ച തലക്കുറിയാണ് നമ്മുടെ ഇനി എങ്ങനെ ഉണ്ടെന്നുള്ള നമ്മളെ തലയിലെഴുത്താണ് ജാതകം. ആ ജാതകത്തിലുള്ള ഗ്രഹങ്ങളുടെ അവസ്ഥ അനുസരിച്ച് ഇതിനകത്ത് ഒരുപാട് മാറ്റം വരാം. നിങ്ങൾ ഇതുവരെ ചെയ്ത ദൈവാധീനവും ധർമ്മവും ദാനധർമ്മങ്ങളും ഒക്കെ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ, അതായത് കഷ്ടകാലം വരുമ്പോഴല്ല നമ്മൾ പോസിറ്റീവ് കാര്യങ്ങളും ദൈവത്തെ വിളിക്കലും ദാനധർമ്മവും ചെയ്യാൻ, ഏത് കാലങ്ങളിലും നല്ല കാലത്തും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പോസിറ്റീവ് എനർജി കൊണ്ട് ഇപ്പോഴത്തെ കുറച്ച് മോശം വരുന്ന കാലത്തുള്ള കഷ്ടതകൾ നിങ്ങളെ കാഠിന്യമായി ബാധിക്കുകയില്ല. അതായത് ജാതകം അല്ലെങ്കിൽ ജ്യോതിഷം എന്ന് പറയണത് അവസാന വാക്കല്ല, അതിൽ നമുക്ക് ഒരു ഗൈഡ് ലൈൻ മാത്രമാണ്. ബാക്കി നമ്മളെ യുക്തിയും ബുദ്ധിയും നമ്മുടെ മിടുക്കുമാണ്. ഈശ്വരൻ തൻ്റെ അതേ രൂപത്തിൽ എല്ലാ കഴിവുകളോടുകൂടി മനസ്സും ബുദ്ധിയും തന്നിട്ട് നമ്മുടെ ഇഷ്ടത്തിന് നമ്മളെ വില്ലനുസരിച്ച് ജീവിക്കാനായിട്ട് നമ്മളെ വിട്ടിട്ടുള്ളപ്പോൾ ആ യുക്തിയും ബുദ്ധിയും പോസിറ്റീവായി ഉപയോഗിക്കുന്നവർ ജീവിതത്തിൽ വിജയിക്കും. അപ്പോൾ ഇനി ഫലത്തിലേക്ക് വരുമ്പം കണ്ടകസ്ഥാനത്തേക്ക് നമുക്ക് സർപ്പൻ മാറുകയാണ്. സർപ്പൻ എന്ന് പറയുമ്പോൾ രാഹു, അതത്ര നന്നല്ല. രണ്ടാമത്തേത് നന്നല്ല എന്ന് പറയാൻ കാരണം രണ്ട് എന്ന് പറയുന്നത് വാക്ക്, ധനം, നമ്മുടെ നാടൻ ഭാഷ പറഞ്ഞ കയ്യിലിരിപ്പ്, നമ്മളെ കുടുംബം, ഇതെല്ലാമാണ്. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ കുറേ ക്ഷമയും സംയമനവും പാലിച്ചാൽ ആ രാഹുമാറ്റം ദോഷം ചെയ്യില്ല. അഷ്ടമത്തിലേക്കാണ് കേതു മാറുന്നത്, അത് കുറച്ച് കടുപ്പമാണ്. അപ്പോൾ എന്ത് ചെയ്യണം? അഷ്ടമത്തിൽ കേതു മാറുമ്പോൾ സംഭവിക്കുന്നത് സർജറി, മുറിവ്, ചതവ്, ഒടിവൊക്കെയാണ്. അയ്യോ എന്ന് വിളിക്കേണ്ട കാര്യമില്ല. നമ്മൾ എല്ലാ കാര്യങ്ങളും ക്ഷമയും സംയമനവും പാലിക്കുക. അസാഹസികമായ കാര്യങ്ങൾ ചെയ്യരുത്. മരത്തിൽ കയറി കൊമ്പ് വെട്ടാനൊന്നും പോകരുത്. വെള്ളം കിടക്കുന്നിടത്ത് പോകുമ്പോൾ എൻ്റെ സമയം നന്നല്ല, ഒരു സ്വല്പം ക്ഷമയോടെ പോവുക.
എടുത്തിയാടി ഓട്ടവും ചാട്ടമൊക്കെ മതിയാക്കുക. കുറച്ച് ക്ഷമയും സ്വസ്ഥതയും കാണിച്ചാൽ കണ്ണി കൊള്ളേണ്ട പുരിയത്തെന്ന് പറഞ്ഞ കണക്ക് വീണ് കാലൊടിയേണ്ടതിന് പകരം കാലേതെങ്കിലും കല്ലി തട്ടി ചെറുതായിട്ട് മുറിഞ്ഞ് ഒരു കുഞ്ഞ് ശകലം തൊലി ഇളകും, അത്രയേ ഉള്ളൂ. ഇത് അനുഭവം കൊണ്ട് പറയുകയാണ്. കാരണം എത്ര വലിയ കഠിനമായ, അതായത് വിധിയെ മതിയാൽ തടുക്കാം എന്നാണ്. വിധിയെ ബുദ്ധിയും സാമർഥ്യവും കൊണ്ട് കഴിയണം, നമുക്ക് തടുക്കാൻ കഴിയണം, അല്ലെങ്കിൽ മറികടക്കാൻ കഴിയണം, അതിന് കഴിയും. അതാണ് വലിയ വലിയ കാര്യങ്ങൾ ചെയ്തിട്ടുള്ള വലിയ ബിസിനസ് മാഗ്നറ്റുകളും വലിയ സെലിബ്രിറ്റികളും ഇവിടെ തെളിയിച്ചിട്ടുള്ളത്. അവരെല്ലാം രാഹുകേതു മാറിയെന്നോ അല്ലെങ്കിൽ ഇത് വിചാരിച്ചിട്ട് അവരുടെ പ്രവർത്തികൾ നന്നായിട്ട് ചെയ്യാതിരിക്കുമോ? എല്ലാവരും ചെയ്യും. അപ്പോൾ നമ്മൾ അഷ്ടമത്തിൽ കേതു വരുമ്പോൾ എല്ലാ കാര്യങ്ങളും ജാഗ്രതയും ക്ഷമയും പുലർത്തണം. വാക്കുകളിൽ ക്ഷമ പുലർത്തണം. ആരുടെടുത്തും വഴക്കിനും വക്കാണത്തിനും പോകരുത്. ഇങ്ങോട്ട് ചാടിക്കടിച്ച് വന്നാൽ പോലും നമ്മളെ സമയം അത്ര നന്നല്ലാത്തതുകൊണ്ട് ചിരിച്ചുകൊണ്ട് സഹോദര അങ്ങനെയല്ല പറഞ്ഞ് നമ്മൾ ക്ഷമ പുലർത്തുക. ചുരുക്കത്തിൽ മകരക്കൂറുകാർക്ക് ഈ പറയുമ്പോഴും നിങ്ങളുടെ മൂന്നിലാണ് ശനി നിൽക്കുന്നത്. ശനി വലിയ ദോഷം ചെയ്യത്തില്ല. പിന്നെ ആറിൽ വ്യാഴം എന്ന് പറയുമ്പം നിങ്ങൾക്ക് ധനപരമായ കാര്യങ്ങളിൽ ഗുണം വന്നില്ലെങ്കിലും ദോഷം വരാവുന്ന സമയം. അതായത് ധന കൈകാര്യം ചെയ്യുമ്പോൾ ധനപരമായ സ്ഥാപനങ്ങളിൽ വർക്ക് ചെയ്യുന്നവർ, ധാരാളം ധനം കൈകാര്യം ചെയ്യേണ്ടി വരുന്നവർ, ഫിനാൻസ് മാനേജർമാർ, ഫിനാൻസ് എക്സിക്യൂട്ടീവുകളെല്ലാം ശ്രദ്ധിക്കണം. ധനപരമായിട്ട് കൈകാര്യം ചെയ്യുമ്പോൾ വളരെ ജാഗ്രത പുലർത്തിയില്ലെങ്കിൽ കയ്യിൽ നിന്ന് കൈനഷ്ടം വരാം. പണം എവിടെ പോയി നമ്മൾ പോലും അറിയില്ല. യാത്രകളിൽ പൈസ എവിടെ വച്ചു എന്നറിയില്ല. പണമോ സ്വർണമോ ഒക്കെ വച്ച് മറന്നുപോയേക്കാം. ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ അയ്യോ എന്ന് വിളിച്ചിട്ട് കാര്യമില്ല. നമ്മൾ ധനപരമായി ചില ജാഗ്രത പുലർത്തണ്ട എന്ന് കരുതിയിട്ട് വലിയ ധനനഷ്ടം വരില്ല. കടം വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ എന്ത് ചെയ്യണം? ഉള്ളതുകൊണ്ട് സ്വസ്ഥമായിട്ട് ജീവിക്കുകയും പുതിയ കടങ്ങൾ വരുത്തി വയ്ക്കാതിരിക്കുക. നിലവിലുള്ള കടം വീട്ടിയെടുക്കാൻ നിങ്ങൾക്ക് ഉടനെ പെട്ടെന്ന് കഴിഞ്ഞെന്ന് വരില്ല, കുറച്ചുകൂടെ കഴിയണം. എന്നാൽ നിങ്ങൾ കർമ്മസ്ഥാനത്ത് ഓഫീസിലൊക്കെ കുറച്ച് സംയമനത്തോടെ കാര്യങ്ങൾ വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ നല്ല ഉയർച്ച ഉണ്ടാവും. ബിസിനസ്സിൽ പുതിയ പദ്ധതികളൊന്നും ആലോചിക്കരുത്, നിലവിലുള്ളത് നേരെ കൊണ്ടുപോകാൻ പറ്റും. പിന്നെ ചെറിയ ചെറിയ അശ്രദ്ധകൾ വരാതെ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കണം. അതായത് ജോലിയിലായിരുന്നാലും ബിസിനസ്സിലായിരുന്നാലും നമ്മൾ ചെയ്യുന്ന സോഷ്യൽ വർക്കുകളിലായിരുന്നാലും നമ്മുടെ സെലിബ്രിറ്റികളായിരുന്നാലും കലാകാരായിരുന്നാലും ചെറിയ അശ്രദ്ധ കൊണ്ട് വലിയ, നമ്മൾ പറയൂലേ, വില കൊടുക്കേണ്ടി വരരുത്. ഇനി നമ്മുടെ സമയം കുറച്ച് നന്നല്ല, എന്നാൽ ഒരുപാട് കാര്യങ്ങൾ ഗുണം വരുന്ന കാലമാണ്. ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കല്യാണം നടക്കാൻ പറ്റുന്ന സമയമാണ്. റിയൽ എസ്റ്റേറ്റിൽ ഇടപെട്ടവർക്ക് ധനപരമായിട്ടും അതുപോലെ തന്നെ അതിനകത്ത് ബിസിനസ്സൊക്കെ നമുക്ക് ഗുണകരമായിട്ട് വരാം. അതുപോലെ തന്നെ നമ്മുടെ സൗഹൃദങ്ങൾ, അപ്രതീക്ഷിതമായ ചില സുഹൃത്തുക്കളോ നിലവിൽ നിൽക്കുന്ന ചില സുഹൃത്തുക്കളൊക്കെ വഴി ചില ഗുണങ്ങൾ വരാം, ബന്ധുക്കൾ വഴി വരാം. അപ്പോൾ അവരെയൊന്നും നമുക്ക് ഗുണം ചെയ്യാൻ വരുന്നവരെ നമ്മൾ നമ്മുടെ ക്ഷമയില്ലായ്മ, സംയമനക്കുറവ് കൊണ്ട് അവരെ ആട്ടി ഓടിക്കരുത്, നമുക്ക് നഷ്ടം വരും. ഇനി മറ്റൊന്ന്, സൗഹൃദങ്ങൾ വളരെ ജാഗ്രത പുലർത്തണം. ചിലപ്പോൾ നമ്മുടെ പഴയ ക്ലാസ്മേറ്റ്സ് വളരെ വർഷങ്ങൾക്ക് മുമ്പ് കണ്ട ഒരാളിനെ വീണ്ടും കണ്ടുമുട്ടിയെന്ന് വരാം. അപ്പോൾ ആ ആളുമായിട്ട് ആത്മാർത്ഥ ബന്ധമൊന്നും പുലർത്തരുത്. ആ വഴി കക്ഷി ഏതൊക്കെ മേഖലകളിൽ നിന്നും എവിടെ നിന്നും വരുമെന്ന് നമുക്കറിയാൻ പറ്റില്ല ആ കക്ഷി. അപ്പോൾ അതുകൊണ്ട് അവരെയൊക്കെ ഒബ്സർവ് ചെയ്ത് വളരെ ബുദ്ധിപൂർവ്വം നിരീക്ഷിച്ചിട്ടേ നമ്മളായിട്ട് വീണ്ടും ഒരു അടുത്ത സഖ്യം പുലർത്താവൂ. പിന്നെ നമ്മൾ എപ്പോഴും ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഉത്തരവാദിത്തങ്ങളിൽ നേരത്തെ പറഞ്ഞ പോലെ നല്ല നിരീക്ഷണം വേണം. അതായത് പൊതുപ്രവർത്തകരായിരുന്നാലും നമ്മുടെ കലാ സാംസ്കാരിക പ്രവർത്തകരായിരുന്നാലും നല്ല ഉത്തരവാദിത്ത ജോലി ജോലികളിലൊക്കെ ഉള്ളവരും നമ്മുടെ പ്രവർത്തനങ്ങളിൽ ഒരു എന്താ പറയുക നിരീക്ഷണ ബുദ്ധിയോടെ അതിനകത്ത് ഏത് വഴി കൂടെ വേണം ദുർ കൂട്ടുകെട്ടുകളോ നമ്മൾ പറയില്ലേ അവിഹിതമായ ഇടപെടലുകൾ വരാൻ ധാരാളം സാധ്യതയുണ്ട്, പ്രത്യേകിച്ചും എക്സിക്യൂട്ടീവ് ജോലികളിൽ ഇരിക്കുന്നവർക്ക്. അപ്പം നിങ്ങൾ മകരക്കൂറാണോ, വളരെ ശ്രദ്ധ പുലർത്തിയേ പറ്റൂ. വഴിവിട്ട ചില ബന്ധങ്ങളും അതുപോലെ തന്നെ ചില ധന ഇടപാടുകളും ചില സഹായങ്ങളുമൊക്കെ നിങ്ങളെ തേടി വരാം. അതൊന്നും നമ്മൾ ജാഗ്രതയോടെ നോക്കി ആവശ്യമില്ലാത്തതാണെങ്കിൽ അകറ്റി നിർത്തുക തന്നെ വേണം. അതുപോലെ തന്നെ കുടുംബ ബാധ്യതകൾ വർദ്ധിക്കും. കുടുംബത്തിൽ തന്നെ കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടി വരും, അല്ലെങ്കിൽ നമ്മുടെ ബന്ധുക്കളുടെ ഉത്തരവാദിത്തങ്ങളൊക്കെ ഏറ്റെടുക്കേണ്ടി വരും. അതൊക്കെ നമ്മുടെ ജീവിതത്തിൻ്റെയും നമ്മുടെ ഒരു എന്താ പറയുക കടമയുടെയും ഭാഗമല്ലേ, നമ്മളിതിൻ്റെ കൂടെ കൊണ്ടുപോവുക. അതിനൊക്കെ ഈശ്വരൻ വഴി ഉണ്ടാക്കി തരും. അന്യരുടെ കാര്യങ്ങളിൽ ചെന്ന് ഇടപെട്ട് വഴി വാങ്ങിക്കരുത്, നിലവിളിച്ചുകൊണ്ട് കരഞ്ഞുകൊണ്ട് ഓടി നടക്കരുത്. കാരണം വെച്ചാൽ നമ്മുടെ കാര്യം മാത്രം നോക്കി നടക്കേണ്ട സമയമാണിത്. സ്വന്തം കാര്യം സിന്ദാബാദ്. ഇനി മറ്റൊന്ന്, അവകാശ തർക്കങ്ങൾ വരാം. കുടുംബപരമായ സ്വത്തിലോ അല്ലെങ്കിൽ പഴയ ചില കാര്യങ്ങളിലൊക്കെ അവിടെ നിന്ന് നമ്മൾ കുറച്ച് വിട്ടുവീഴ്ചകൾ ചെയ്യുകയും ഇപ്പോൾ ഉടനെ നമ്മളതിനകത്തൊരു തർക്കത്തിനൊന്നും പോകണ്ട, ക്രമേണ കൊണ്ട് അത് ഗുണകരമായിട്ട് വരും. യാത്രകൾക്ക് പോകരുത്, കടുത്ത ആവശ്യമില്ലാത്ത യാത്രകളെല്ലാം ഒഴിവാക്കണം. പാഴ് ചെലവുകൾ വരാതെ നോക്കണം. ഇതെല്ലാത്തിലുപരി നമ്മൾ നല്ല കാലത്ത് ദൈവാധീനം വർദ്ധിപ്പിച്ച് നല്ല പോസിറ്റീവായി ചിന്തിച്ച് ദാനധർമ്മം ചെയ്തവരാണെങ്കിൽ നിങ്ങൾക്ക് ഇതൊന്നും വലിയ കഠിനമായ രീതിയിൽ ബാധിക്കില്ല. ഇപ്പോഴും നല്ലതായിട്ട് ജപം, ധ്യാനം, ഈശ്വരാനുഗ്രഹം, യോഗ ഇങ്ങനെയുള്ളതൊക്കെ പാലിച്ച് കുറച്ച് പോസിറ്റീവായ ഇപ്പോൾ യൂട്യൂബിലൊക്കെ ധാരാളം ധ്യാനത്തെക്കുറിച്ചും സൈക്കോളജിക്കലിയും സ്പിരിച്വൽ കൗൺസിലിങ്ങിൻ്റെയൊക്കെ നല്ല നല്ല വീഡിയോകൾ കിട്ടും. കണ്ട് നമ്മളത് ഉൾക്കൊണ്ട് അതിലൂടെ നല്ല ഈ നമ്മുടെ ഡോക്ടർ ജയപ്രകാശ് സാറിനെ പോലുള്ളവരുടെ മനസ്സിനെ അറിയാൻ പോലുള്ള വീഡിയോകളുണ്ട്. എടുത്ത് കണ്ടാൽ നമുക്ക് നമ്മളെവിടെ നിൽക്കണം, എത്ര നിൽക്കണമെന്ന് അറിയാൻ പറ്റും. നമ്മളെപ്പോഴും ഇന്നത്തെ കാലത്ത് കുറച്ച് കഷ്ടകാലം വരുമെന്ന് പറയുമ്പോൾ അവിടെ നമ്മൾ സൈക്കോളജിക്കലി നമ്മുടെ സ്റ്റാൻഡ്, മെൻ്റലി സ്റ്റാൻഡ് എവിടെയായിരിക്കണമെന്ന് നമ്മളാണ് തീരുമാനിക്കേണ്ടത്. ഈ അതിന് കൗൺസിലിങ്ങിനൊന്നും പോണ്ട. ഇത്തരം വീഡിയോകൾ കണ്ട് നമ്മൾ തന്നെ സ്വയം കൗൺസിലറായി മാറുക, നമ്മുടെ കൗൺസിലറായിട്ട് മാറുക, അതാണ് വേണ്ടത്. എല്ലാവർക്കും നല്ലതേ വരൂ. ഈ വീഡിയോയുടെ താഴെ എൻ്റെ വാട്സപ്പ് നമ്പറുണ്ട്. നിലവിൽ കുറച്ച് തിരക്കുണ്ട്, ഒന്ന് രണ്ടാഴ്ചത്തേക്ക് അപ്പോയിൻമെൻറ്റ് ഫുള്ളാണ്. എങ്കിലും നിങ്ങൾക്കുള്ള സംശയങ്ങളും മറ്റും വാട്സപ്പിലിട്ടിരിക്കുക. ഞാനത് കണ്ടിട്ട് സൗകര്യപ്രദമായിട്ട് അതിന് മറുപടി തന്നുകൊള്ളും. തീർച്ചയായിട്ടും എന്നാൽ കഴിയുന്ന എല്ലാ സഹായവും സപ്പോർട്ടും നിങ്ങൾക്കുണ്ടായി. ഹരേ കൃഷ്ണ. നന്നായി വരട്ടെ.